Konathukunnu government U P സ്കൂളിൽ എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം, പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ വർണ്ണക്കൂടാരം, യു പി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ക്രിയേറ്റീവ് കോർണർ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാരിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, എസ് എസ് കെയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ജി യു പി എസ് കോണത്തുകുന്ന് എന്ന അഭിമാനകരമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളോടുകൂടി തന്നെ, ഏറെ നേട്ടങ്ങളോടുകൂടി തന്നെ ഇന്ന് വെള്ളാങ്കല്ലൂരിൽ തലയുയർത്തി നിൽക്കുന്നത് തീർച്ചയായിട്ടും ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഭാരവാഹികൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണ്.
വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി അധ്യക്ഷത വഹിച്ചു. P S Shakeena, Sheela Sajeevan, P K Davis, M M Mukesh, Unnikrishnan Kuttipparambil, N J Binoy, Prasanna Anilkumar, A V Prakash തുടങ്ങിയവർ സംസാരിച്ചു.